ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone 6238627700, 9567597700. എളനാട് തൃക്കണായ ശ്രീ പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിലെ 62-ാമത് വിളക്ക് മഹോത്സവം ഭക്തി നിർഭരമായി. ഡിസംബർ 7 ഞായറാഴ്ച മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
ക്ഷേത്രത്തിൽ രാവിലെ നിർമാല്യ ദർശനം, അഭിഷേകം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പുരാണ പാരായണം, ഭജന, ഉഷപൂജ, തൃക്കണായ മല്ലൻ ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പ്, മാളികപ്പുറത്തമ്മയ്ക്കും ഉപദേവന്മാർക്കും പ്രത്യേക പൂജകൾ, ഉച്ചപൂജ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. തുടർന്ന് നരിക്കുണ്ട് ജാറത്തിൽ നിന്നും കുന്നത്ത് യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ പേട്ടതുള്ളലുണ്ടായി.
നരിക്കുണ്ട് മക്കാമും പുലിപ്പുറം അമ്പലവും മതമൈത്രിയുടെ ഒരു അടയാളമാണ്. ഇന്ന് പുലിപ്പുറം അമ്പലത്ത് വിളക്കിനോടനുബന്ധമായി തൃക്കണായ നരിക്കുണ്ട് മക്കാമിൽ നിന്നാണ് അയ്യപ്പ ഭക്തജനങ്ങൾ പേട്ടതുള്ളി പുലിപ്പുറം അമ്പലത്തേക്ക് പോകുന്നത്. ഇത് സാംസ്കാരിക കേരളത്തിൻ്റെ മതമൈത്രിയുടെ ഏറ്റവും വലിയൊരു ചിഹ്നമാണ്. നമുക്കറിയാം, കേരളീയ സമൂഹം അയ്യപ്പസ്വാമി ഭക്തജനങ്ങളാകുന്ന ആളുകൾ വാവര് സ്വാമി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ സന്നിധാനത്തിൽ പോയി തേങ്ങകളും മറ്റു വഴിപാടുകളും അർപ്പിച്ചുകൊണ്ട് അയ്യപ്പസ്വാമിയുടെ സന്നിധാനത്തിലേക്ക് പോകുന്ന ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിൽ വർഗീയ കലാപങ്ങളും മറ്റും ഉടലെടുക്കുമ്പോൾ സാംസ്കാരിക കേരളത്തിൽ മതമൈത്രിയുടെ ചിഹ്നമായി നിലകൊള്ളുന്ന തൃക്കണായ മഹലിൻ്റെ നരിക്കുണ്ടിൻ്റെയും അഥവാ പുലിപ്പുറം അമ്പലത്തിൻ്റെയും സാംസ്കാരിക ഈ മതമൈത്രിയുടെ ചിഹ്നം നിലനിൽക്കട്ടെ എന്ന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം തൃക്കണായ മഹല്ല് കമ്മിറ്റിയുടെയും മറ്റു ഭക്തജനങ്ങളുടെയും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു കൊള്ളുന്നു.
ഉച്ചയ്ക്ക് നടന്ന മഹാ അന്നദാനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വൈകിട്ട് എളനാട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ്, കുട്ടികളുടെ കലാപരിപാടി, ക്ഷേത്ര കവാടത്തിൽ എത്തിച്ചേരുന്ന ആന എഴുന്നള്ളിപ്പ്, താലപ്പൊലിയുടെയും ഉടുക്കുപാട്ടിന്റെയും അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിക്കൽ, മഹാദീപാരാധന എന്നിവയും നടന്നു. രാത്രി വിവിധ ചടങ്ങുകൾ നടക്കും. Right vision news, Elanad. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.